മുൻ ഡി ജി പി ആയിരുന്ന ശാസ്തമംഗലം കൗൺസിലർ ആർ ശ്രീലേഖ കഴിഞ്ഞ ദിവസവും വിവാദങ്ങളിലൂടെ വാർത്തകളിൽ നിറയുകയാണ്. പ്രശാന്ത് വാസുദേവ്, അദ്ദേഹം ടൂറിസം വകുപ്പിന്റെ മുൻ ഡെപ്യൂട്ടി ഡയറക്ടറാണ്. അദ്ദേഹം തൻ്റെ ഫേസ്ബുക്കിൽ ഇതുപോലെയുള്ള ഒരുപാട് വിശകലനങ്ങൾ, നമ്മുടെ ചുറ്റും നടക്കുന്ന സംഭവങ്ങളുടെ അല്ലാതെ പൊതു വിഷയങ്ങളുടെ ഒക്കെ വിശകലനങ്ങൾ നടത്താറുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഫോളോവറാണ്. അദ്ദേഹത്തിൻ്റെ പല പോസ്റ്റുകളും വായിക്കാറുണ്ട്. വളരെ കൃത്യമായ നിരീക്ഷണങ്ങളും വിശകലനങ്ങളുമാണ് അദ്ദേഹം നടത്തുന്നത്. കഴിഞ്ഞ ദിവസവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ശ്രീലേഖ മാഡമുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ ഒരു വിശകലന കുറിപ്പ് എഴുതിയിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം മേയർ വി വി രാജേഷിനെ കുറിച്ചൊരു കുറിപ്പ് എഴുതിയിരുന്നു. ഫോളോ ചെയ്യുന്നവർക്കറിയാം. കഴിഞ്ഞ ദിവസം അദ്ദേഹം എഴുതിയ കുറിപ്പ് വായിച്ചപ്പോൾ വളരെ കൃത്യമായ വിശകലനമാണ് എന്ന് തോന്നി. നമ്മിൽ പലർക്കും ശ്രീലേഖ മാഡത്തെ ബഹുമാനിക്കുന്നതോടൊപ്പം തന്നെ നമ്മിൽ പലർക്കും നമ്മുടെ ഉള്ളിലുള്ള ചില ചിന്തകൾ, വിചാരങ്ങൾ എന്താണ് ഇങ്ങനെ എന്ന് നമ്മുടെ ഉള്ളിലുള്ള ചിന്തകൾ അദ്ദേഹം കുറിച്ചിരിക്കുന്നു എന്നാണ് എനിക്കത് വായിച്ചപ്പോൾ മനസ്സിലായത്. എന്തായാലും ആ കുറിപ്പ് വായിക്കാം. മാഡം, വീണ്ടും മാഡത്തിന് തെറ്റുപറ്റുമ്പോൾ മേയർ ശരിയായി മാറുന്നു. ഇങ്ങനെയാണ് അദ്ദേഹം തൻ്റെ കുറിപ്പ് തുടങ്ങുന്നത്. ആവർത്തിക്കേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. മാഡം വിഷമിക്കാനുമല്ല, മറിച്ച് വീണ്ടും ശ്രദ്ധിക്കാനാണ്. ശ്രദ്ധിച്ചേ പറ്റൂ. അല്ലെങ്കിൽ രാഷ്ട്രീയ പക്വതയുടെ അഭാവത്തിൽ മാഡം പറയുന്ന ഓരോ വാക്കിനും പാർട്ടിയും പാർട്ടി അണികളും മേയറുമൊക്കെ മാഡത്തെ സംരക്ഷിക്കാൻ ഒരുപാട് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. എത്രമാത്രം പിന്തുണയാണ് ശ്രീ വി കെ പ്രശാന്തുമായുള്ള വിഷയത്തിൽ അവർ അങ്ങേക്ക് തന്നത് എന്ന് ഓർക്കണം. അന്ധമായി മേയറെ പുകഴ്ത്തുന്നു, അങ്ങയെ ഇകഴ്ത്തുന്നു എന്നൊന്നും ദയവായി കരുതരുത്. സത്യസന്ധമായി പറഞ്ഞാൽ അങ്ങനൊരു ഉദ്ദേശമേ ഇല്ല. അങ്ങയുടെ പാർട്ടി സമൂഹ മധ്യത്തിൽ ഇതുവരെ പറയാത്തതാണ് അങ്ങെന്ന് പറഞ്ഞത്. അതാണ് ഇത്തവണത്തെ തെറ്റ്. തന്നെ മേയറാക്കാം എന്ന് ഉറപ്പു തന്നിരുന്നു എന്നാണ് മാഡം ആദ്യം പറഞ്ഞത്. രണ്ടാമത്, മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കും എന്ന് പാർട്ടി പറഞ്ഞതായി താങ്കൾ തിരുത്തി. രണ്ട് വീഡിയോയും ഞാൻ കണ്ടതാണ്. ഉറപ്പും പരിഗണനയും രണ്ടും രണ്ടല്ലേ മാഡം? ഒരു പാർട്ടിക്ക് ഒരു സ്ഥാനത്തേക്ക് ആരെയും പരിഗണിക്കാം. പക്ഷേ ഉറപ്പ് നൽകുന്നു എങ്കിൽ ഒരു പാർട്ടി ഒരാൾക്കേ ഉറപ്പ് നൽകാവൂ. അല്ലെങ്കിൽ ആ പാർട്ടിക്ക് ഇന്റഗ്രിറ്റി ഇല്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ പരിഗണിക്കും എന്നാണ് പാർട്ടി പറഞ്ഞത് എങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ മാഡം രണ്ടും പറഞ്ഞു കളഞ്ഞു. സാധാരണഗതിയിൽ പാർട്ടികൾ അത്തരത്തിൽ ഉറപ്പുകൾ നൽകാറില്ല എന്നാണ് എൻ്റെ അറിവ്. പരിഗണിക്കും എന്ന് പറഞ്ഞാൽ അവർക്ക് പലരെയും പരിഗണിക്കാം. അപ്പോൾ അതിൽ ഒരാൾ മാത്രമാണ് മാഡം. അതുമല്ല വിഷയം. അങ്ങനെ ഒരു ഉറപ്പോ പരിഗണിക്കുമെന്ന വാക്കോ പാർട്ടി മാഡത്തിന് തന്നിരുന്നുവെങ്കിൽ അത് ആദ്യം പറയേണ്ടത് പാർട്ടിയാണ്, മാഡം അല്ല. അതാണ് ഇവിടത്തെ തെറ്റ്. പിന്നെ മാഡം പറഞ്ഞതിനൊന്നും അതുകൊണ്ട് തന്നെ പ്രസക്തി ഇല്ലാതാകുന്നു. അതൃപ്തിയില്ല എന്നതിന് പ്രത്യേകിച്ചും രാഷ്ട്രീയ പക്വതയുള്ള ഒരാളായിരുന്നു എങ്കിൽ അത്തരമൊരു ചോദ്യത്തിൽ നിന്നും മാഡം ബുദ്ധിപൂർവ്വം ഒഴിവാകേണ്ടിയിരുന്നു. അതാണ് ഇന്ന് മേയർ ചെയ്തത്. ഈ വിഷയം മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആ ഓൺലൈൻ ഇന്റർവ്യൂ കണ്ടില്ല, നമ്മൾ നാളെയും കാണുമല്ലോ, അപ്പോൾ പറയാം എന്നായിരുന്നു. എത്ര കുത്തി ചോദിച്ചിട്ടും അത് തന്നെയായിരുന്നു ഉത്തരം. അത് രാഷ്ട്രീയ സത്യസന്ധത അല്ലാതാകുന്നില്ല.
അവിടെയും മേയർ സ്വയം ഒരു സമയമെടുക്കുകയായിരുന്നു താങ്കളുടെ ഇന്റർവ്യൂ കാണാൻ, വിലയിരുത്താൻ, അതിനുശേഷം സഹപ്രവർത്തകരോടും പാർട്ടിയോടും സംസാരിച്ച് എന്താണ് മറുപടി പറയേണ്ടത് എന്ന് ആലോചിക്കാം. അതാണ് വ്യത്യാസം. മാത്രമല്ല, മാഡം ഇന്ന് വളരെ തെറ്റായ ഒരു പ്രസ്താവന കൂടി നടത്തി. രാഷ്ട്രീയക്കാർക്ക് ചേരാത്ത സത്യസന്ധതയും ഇന്റഗ്രിറ്റിയും എനിക്കുണ്ട് എന്നതാണ് അത്. ശരിയാണ്, മാഡത്തിന് അത് രണ്ടുമുണ്ട്. എങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട വെഞ്ഞാറമ്മൂട് സുരാജിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, അയ്യോ അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ മാഡം. ഒരുപാട് പേരുടെ കാര്യത്തിൽ സത്യമാണെങ്കിലും ആ സത്യസന്ധതയും ഇന്റഗ്രിറ്റിയും ചേരുന്ന കുറേ പേരെങ്കിലും ഇല്ലേ മാഡം കേരളത്തിൽ? നമ്മൾ രാഷ്ട്രീയക്കാരെ അങ്ങനെ അടച്ച് അധിക്ഷേപിക്കാമോ? മേയർ വിഷയം കത്തിയളിക്കാൻ മാധ്യമങ്ങൾ കാത്തിരിക്കുമ്പോൾ എന്തിനാണ് മാഡം ഒരു തീപ്പൊരിയിട്ട് കൊടുത്തത്? നിയമസഭയിൽ മത്സരിക്കാൻ താല്പര്യമില്ല എന്നും മാഡം പറഞ്ഞു. അങ്ങനെ പോലും പറയരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പാർട്ടി തീരുമാനിക്കട്ടെ. ഞാൻ പാർട്ടി പറയുന്നത് അനുസരിക്കുന്ന പ്രവർത്തകയാണ് എന്നല്ലേ ശരിക്കും പറയേണ്ടിയിരുന്നത്? രാഷ്ട്രീയ പാർട്ടികളിൽ നമുക്ക് സ്വതന്ത്ര വ്യക്തികളായി പ്രവർത്തിക്കാൻ ഏറെ ബുദ്ധിമുട്ടാണ് മാഡം. ശ്രീ രാജീവ് ചന്ദ്രശേഖരനോട് ചിലരെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാകും, നഗരസഭയിലെ പുതുമുഖങ്ങൾക്കെങ്കിലും ഒരു ബോധവൽക്കരണ ക്ലാസ് എടുക്കണം എന്നത്. ഒരു രാഷ്ട്രീയ സ്റ്റഡി ക്ലാസ്സുമാകാം. മാഡം ഒരു ബ്യൂറോക്രാറ്റ് ആയിരിക്കുമ്പോൾ നമ്മൾ പൊളിറ്റീഷ്യൻസിനോട് നിരന്തരം ഇടപെടാറുണ്ട്. എങ്കിലും പൊളിറ്റിക്സിൽ കാര്യങ്ങൾ വേറെയാണ്. അത് പഠിക്കുന്നത് വരെ മാഡം ദയവായി വിവാദ വിഷയങ്ങളിൽ അഭിപ്രായം പറയാതെ വാർഡിന്റെ വികസനത്തിൽ ശ്രദ്ധിക്കുന്നതാവും നല്ലത്. ഇനി മാധ്യമങ്ങളോട്, നിങ്ങളോട് അപേക്ഷിക്കുന്നത് പോലും നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നറിയാം. എങ്കിലും പറയട്ടെ, ആര് എന്തുകൊണ്ട് മേയറായില്ല എന്നതല്ല ഞങ്ങൾ നഗരവാസികളുടെ വിഷയം. മറിച്ച് പുതിയ ഭരണവ്യവസ്ഥയ്ക്ക് ഈ നഗരത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും, അവർ എന്ത് ചെയ്യും എന്നതാണ്. നിങ്ങൾക്കത് വിവാദമാക്കിയും ടി ആർ പി കൂട്ടാം, ഞങ്ങൾ കൂട്ടിത്തരാം. ശ്രീമതി ശ്രീലേഖയുടെ ബി പി കൂട്ടിയത് കൊണ്ടോ കാലം കഴിഞ്ഞ ഒരു വിവാദം വീണ് കിട്ടിയപ്പോൾ വീണ്ടും ആളി കത്തിച്ചത് കൊണ്ടോ ടി ആർ പി കൂടും എന്നാണെങ്കിൽ ആയിക്കോട്ടെ, ഞങ്ങളൊക്കെ എന്തു പറയാനാണ്. ഞങ്ങൾ പല രാഷ്ട്രീയ വിശ്വാസമുള്ളവർ. എതിർ രാഷ്ട്രീയ വിശ്വാസത്തിനെതിരെ എന്തെങ്കിലും കേട്ടാൽ ഞങ്ങൾ കൈയടിക്കും. അതാണ് നിങ്ങളുടെ വിജയം. ഞങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ടി ആർ പി ഇരകൾ. നിങ്ങളൊരു ജേർണലിസ്റ്റിക്കലി അൺസെറ്റിൽഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന സമീപകാലത്ത് തുടങ്ങിയ പേഴ്സണാലിറ്റി ഡിസോർഡറിന്റെ ഇരകളാണോ എന്ന് ഞങ്ങളിൽ ചിലർ സംശയിച്ചാൽ ഞങ്ങളെ കുറ്റം പറയരുത്. അങ്ങനെ ആകാതിരിക്കട്ടെ. നിങ്ങളെയും ഞങ്ങൾക്ക് വേണം. പലപ്പോഴും നിങ്ങളാണ് ഭരണകൂടങ്ങളെ തിരുത്തുന്നത്, മണ്ണിട്ട് മൂടുമായിരുന്ന സത്യങ്ങളെ പുറത്തു കൊണ്ടുവരുന്നത്. നിങ്ങളെ ഞങ്ങൾക്ക് വേണം. നിങ്ങൾ മാഡം പറഞ്ഞ സത്യസന്ധതയും ഇന്റഗ്രിറ്റിയും ഉള്ളവരാകുക. ഈ പറഞ്ഞതൊന്നും പോസിറ്റിവിറ്റിക്ക് എതിരല്ല. അതുകൊണ്ടുകൂടി നിറയട്ടെ പോസിറ്റിവിറ്റി എമ്പാടും. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. വളരെ കൃത്യമായ നിരീക്ഷണങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്. കൂട്ടത്തിൽ മാധ്യമപ്രവർത്തകരായ ഞാൻ ഉൾപ്പെടുന്ന മാധ്യമപ്രവർത്തകർക്കും അദ്ദേഹം വളരെ നല്ല ഒരു ഉപദേശം നൽകിയിരിക്കുന്നു. എന്തായാലും ഈ പോസ്റ്റ്, ഈ കുറിപ്പ് ഒരുപക്ഷെ ശ്രീലേഖ മാഡം വായിക്കാൻ ഇടയായാൽ എന്താണ് എൻ്റെ പ്രശ്നങ്ങളെന്ന് സ്വയം ചിന്തിക്കാൻ മാഡത്തിന് സാധിക്കുകയാണ് എങ്കിൽ നല്ല ഒരു ജനപ്രതിനിധിയെ ആയിരിക്കും നമുക്ക് ലഭിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.